എം എസ് സുബ്ബുലക്ഷ്മിയുടെയും ത്യാഗരാജൻ സദാശിവത്തിന്റെയും ജീവിതം മുൻനിർത്തി ഗാനരചയിതാവ് ബി കെ ഹരിനാരായണൻ രചിച്ച ശിവം ശുഭം എന്ന പുസ്തകം പ്രകാശനം ചെയ്തു. ഗുരുവായൂർ മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ ഡോക്ടർ ശ്രീവത്സൻ ജെ മേനോൻ, ബിജി പാൽ, ഡോക്ടർ രാജശ്രീ വാര്യർ, സിത്താര കൃഷ്ണകുമാർ, ഷിബു ചക്രവർത്തി, എം എസ് സുബ്ബുലക്ഷ്മിയുടെ ചെറുമകൻ V Sreenivasan, Devaswom chairman professor V K Vijayan, Sannidhanandan, Peppin എന്നിവർ ചേർന്നാണ് പ്രകാശനം നിർവഹിച്ചത്.
വളരെ മനോഹരമായ രീതിയിൽ നമ്മൾ ഇതുവരെ കേട്ടിട്ടില്ലാത്ത അവരുടെ ജീവിതത്തിലെ വിവിധ ഘട്ടങ്ങളെക്കുറിച്ച് ശ്രീ ഹരിനാരായണൻ ഈ ഗ്രന്ഥത്തിൽ പ്രതിപാദിച്ചിട്ടുണ്ട്. തന്റെ ജീവിതയാത്രയിൽ, സംഗീത ജീവിതയാത്രയിൽ ഒരുപാട് ഒരുപാട് പ്രതിസന്ധികളെയൊക്കെ തരണം ചെയ്തുകൊണ്ടാണ് അവർ യഥാർത്ഥത്തിൽ നമ്മളുടെയൊക്കെ മനസ്സിലേക്ക് കയറി വന്നത്.
എം എസ് സുബ്ബുലക്ഷ്മിയുടെ മധുരയിലെ കുട്ടിക്കാലത്ത് നിന്നാരംഭിച്ച സംഗീത വഴികളും ജീവിതയാത്രയും വിവരിക്കുന്നതാണ് മുപ്പത്തിയെട്ട് അധ്യായങ്ങളിലായി രൂപപ്പെടുത്തിയ പുസ്തകം. ടി എം വേണു സ്വാഗതവും ബി കെ ഹരിനാരായണൻ നന്ദിയും പറഞ്ഞു.
കൂടുതലൊന്നും പറയാനില്ല. ഇത് എം എസിന്റെ മാത്രം ബയോഗ്രഫി അല്ല, ബയോഗ്രഫി ഓഫ് എ കപ്പിളാണ്. കാരണം എം എസ് എന്ന് പറയുന്ന ആ, സംഗീതജ്ഞയിൽ എം എസ് എം എസും എം എസിന്റെ സംഗീതവും മാത്രമേ ഉള്ളൂ. എം എസ് എന്ന് പറയുന്ന ഒരു വ്യക്തിപ്രഭാവം ലോകമറിയുന്ന ആ കീർത്തിക്ക് അങ്ങനെ ഒരു എം എസ് എന്ന് പറയുന്ന ഒരു ഐക്കണിൽ എം എസിനോടൊപ്പം തന്നെ സദാശിവവുമുണ്ട് എന്ന് വിശ്വസിക്കുന്നത് കൊണ്ടാണ് ഇങ്ങനെ ഒരു പുസ്തകം.
ചടങ്ങിന്റെ ഭാഗമായി സുബ്ബുലക്ഷ്മിയുടെ കൊച്ചുമക്കളായ എസ് ഐശ്വര്യ, എസ് സൗന്ദര്യ എന്നിവർ അവതരിപ്പിച്ച കച്ചേരിയും അരങ്ങേറി.